വളരെ നല്ല അനുഭവമായിരുന്നു രാവിലെ തന്നെ അപ്പോൾ യു ഡി എഫ് കേരളത്തിൽ ആകമാനം തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ നടത്താൻ പോകുന്ന മുന്നേറ്റത്തിൻ്റെ ഒരു സൂചനയാണ് നമുക്കെല്ലായിടത്തും കിട്ടുന്നത് ഏത് വീടുകൾ കയറിയാലും വളരെ സന്തോഷപൂർവ്വം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുകയും വോട്ട് ചെയ്യാനുള്ള താല്പര്യം അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാമ്പിളാണ് ഞാനിന്ന് ഇവിടെ കണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ദൃശ്യമായിരുന്നില്ല തിരുവനന്തപുരത്തായിരുന്നു അപ്പോൾ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായിട്ടും ജനങ്ങൾ മനസ്സ് യു ഡി എഫിനോടൊപ്പം തുറക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട് കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം ഒന്ന് നമ്മുടെ കഴിഞ്ഞ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടിയത് ഇടതുപക്ഷമാണ് ആ ഇടതുപക്ഷം ഭൂരിപക്ഷം സീറ്റുകൾ നേടിയെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കോർപ്പറേഷനുകളിലായാലും മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തുകളായാലും അവിടേക്ക് അധികാരങ്ങൾ പരമാവധി വെട്ടിച്ചുരുക്കാനാണ് സർക്കാർ ശ്രമിച്ചത് ഫണ്ട് വെട്ടിച്ചുരുക്കാനാണ് ശ്രമിച്ചത് ഒരു വർഷം രണ്ടായിരത്തിലധികം കോടി രൂപയുടെ ഫണ്ട് കട്ടിംഗ് ആണ് കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നടത്തിയത് അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സത്യത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ ശ്രമിച്ച കേരളം അതിന് പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിരിചയൻ്റെ ഭരണത്തിന് കീഴിൽ ഉണ്ടായത് അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കൂടുതൽ കൂടുതൽ ശക്തിയായി വികസനവും ക്ഷേമപ്രവർത്തനവും നടത്തുക എന്നുള്ള യു ഡി എഫിൻ്റെ വാഗ്ദാനം ജനങ്ങൾ സ്വീകരിക്കും പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ് ജനങ്ങൾ മടുത്തിരിക്കുകയാണ് കേരളത്തിലെ സർക്കാരിനെ ആ മടുപ്പ് ഈ തെരഞ്ഞെടുപ്പിലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അത് നിങ്ങൾ മനസ്സിൽ തോന്നുന്നതല്ലേ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ സി പി എം രംഗത്ത് വരും അത് സി പി എം അത് സി പി എമ്മിൻ്റെ ഭാഷ ഏത് കാര്യത്തിലും സംശയം ഉണ്ട് കോൺഗ്രസും യു ഡി എഫും വളരെ ദിശാബോധത്തോട് നീങ്ങുകയാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്താണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൻ്റെ ആരോഗ്യ മേഖല തകർന്നു കിടക്കുകയാണ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഓരോ ദിവസവും എത്ര റിപ്പോർട്ടുകൾ നിങ്ങൾ ചെയ്തു നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ കണ്ട എത്ര പേരാണ് ആശുപത്രിയുടെ അനാസ്ഥ മൂലം മരിച്ചത് നമ്പർ വൺ കേരളം എന്ന് ദുബായി പോയി പ്രസംഗിക്കുമ്പം ഇവിടെ ആൾ മരിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആശുപത്രി വ്യവസ്ഥ നമ്മുടെ എഡ്യൂക്കേഷൻ രംഗത്ത് പി എം ശ്രീ വിവാദം ഞങ്ങൾ ഉണ്ടാക്കിയതല്ലോ ഇവിടെ നടക്കുന്ന എന്താണ് മോഡി ഗവൺമെൻറ്റിൻ്റെ പരിപാടികൾ നടപ്പിലാക്കാനുള്ള തിടുക്കമാണ് പിണറായി വിജയനുള്ളത് അത് വിധേയത്വത്തിൻ്റെ സ്വഭാവമാണ് ശരിയായ വിധേയനായിട്ട് മോഡിക്ക് മുന്നിൽ വിധേയനായി നിന്നുകൊണ്ട് ജനവിരുദ്ധ നയങ്ങളും വർഗീയ വിരുദ്ധ നയങ്ങളും നടപ്പിലാക്കുന്ന തിരക്കിലാണ് ഈ സർക്കാർ അപ്പം ക്ലിയർ നമുക്ക് എവിടെയും കാണാൻ പറ്റും പല പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് കാൻഡിഡേറ്റ് ഇല്ല അപ്പോൾ കൃത്യമായിട്ടും കേന്ദ്രമായിട്ടുള്ള രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തിരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് പോകുന്നത് അപ്പോൾ അവർക്ക് പരാജയം മനസ്സിലാക്കിയപ്പോൾ അവർ പല വിഷയങ്ങളും മാറ്റാനാണ് ശ്രമം നടത്തുന്നത് കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളാണ് പാർട്ടി അല്ല പാർട്ടി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി ഞാൻ ഇതിപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന നാലാമത്തെ ദിവസം എന്നോട് ചോദിക്കുന്നത് ഇതേ ചോദ്യം എന്നെ എന്നോട് എന്നോട് ചോദിക്കുന്നു കഴിഞ്ഞ നാ മൂന്ന് ദിവസം ഞാൻ പ്രതികരിച്ചൊരു വിഷയമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പാർട്ടി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് ഉത്തരവാദപ്പെട്ട എല്ലാ നേതാക്കന്മാരും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ ഇത് ഇത് പറയുമ്പോൾ ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഈ ഒരു വിഷയം മാത്രമാണോ ഇത്തരം നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത് അപ്പോൾ കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ ഞങ്ങൾ മാറി നിൽക്കുന്നില്ലല്ലോ ഒളിച്ചോടിയിട്ടില്ലല്ലോ ഈ വിഷയത്തിലെല്ലാം ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട് ഞങ്ങൾ ഒളിച്ചോടുന്ന പ്രശ്നമില്ല ഞങ്ങളെ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് മറ്റൊരു പാർട്ടിയേക്കാളും മറ്റേതൊരു പാർട്ടിയേക്കാളും മറ്റേതൊരു പാർട്ടിയെക്കാളും നിലപാട് ഇല്ല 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 ഒരഭിപ്രായം രണ്ടഭിപ്രായവും ഇല്ല കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് എല്ലാ നേതാക്കളും ഒന്നിച്ചു ചേർന്നെടുത്ത തീരുമാനമാണ് ആ തീരുമാനത്തിനൊരു വ്യത്യാസവും ഇല്ല അല്ല ഇത് ഇതിനപ്പുറം വേറെ ഒന്നുമില്ല ചോദിക്കാഷണൽ ഹെറാൾഡേഴ്സ് അതിപ്പോൾ എന്താണ് പ്രശ്നം കേരളം നിങ്ങളിത് ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സി ബി ഐയും എന്ന് പറയുന്നത് വ്യക്തമായിട്ടും കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ടാർഗറ്റ് ചെയ്യാനുള്ള ഏജൻസികളാണ് അവരെത്ര കേസ് എടുത്താലും ഞാൻ ചുക്കില്ല രാഹുൽ ഗാന്ധിയുടെ മെമ്പർഷിപ്പ് പോലും എടുത്ത് കളഞ്ഞല്ലോ കേസിൻ്റെ പേരിൽ ലോക്സഭാ മെമ്പർ സ്ഥാനം പോലും കളയുന്നല്ലോ ഇപ്പോൾ ഇ ഡി എ ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലാകേണ്ടത് ആ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന എന്താണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സി ബി ഐ ഒരു ഭാഗത്ത് ഇലക്ഷൻ കമ്മീഷൻ മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ എസ് ഐ ആർ എക്സസൈസ് നിങ്ങൾ എന്തുകൊണ്ടും ചർച്ചയാവാത്തത് സത്യത്തിൽ ആളുകളുടെ വോട്ട് മാറ്റാനുള്ള എക്സസൈസാണ് എസ് ഐ ആർ ആളുകളുടെ വോട്ട് ശുദ്ധീകരിക്കാനല്ല ടാർഗറ്റഡ് ഡിലീഷിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ട് എസ് ഐ ആർ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് കേരളത്തിൽ അത് സി ബി എം അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ ശ്രമത്തിലാണ് അവർക്ക് അവർക്കിഷ്ടമില്ലാത്ത വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സി ബി ഐ ഇ ഡി ഈ പറയുന്ന എല്ലാ ഏജൻസികളെയും പിടിച്ചുകൊണ്ട് ജനാധിപത്യം കംപ്ലീറ്റ് കശാപ്പ് ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഇൻഡിപെൻ്റൻ്റായി ചിന്തിക്കുന്നവരെല്ലാം ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് രാജ്യത്ത് വ്യാപകമായിട്ട് ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രമല്ല ഞങ്ങളുടെ മുന്നണി മാത്രമല്ല എല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസി വളരെ കടുത്ത പ്രതിസന്ധിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് അതിനെതിരായിട്ടുള്ള ശക്തമായ മുന്നേറ്റമാണ് അപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെയും സോണിയാഗാന്ധിക്കെതിരെ കേസെടുക്കും ഈ കേസൊന്നും കൊണ്ട് പീഡിപ്പിക്കേണ്ട കാര്യമില്ല ഞങ്ങൾ ഒരുപാട് കേസ് കണ്ടതാണ് അത് നി അപ്പോഴല്ലേ നിങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു ജനാധിപത്യത്തിൻ്റെ ബ്യൂട്ടി കാണേണ്ടത് ഞാൻ ചോദിച്ചോട്ടെ ബി ജെ പിയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ ബോധിയിരുന്നെങ്കിൽ ഒരു മീൻ ഒരു സെക്കൻഡ് ബി ജെ പിയിൽ നിൽക്കാൻ പറ്റുമായിരുന്നു സി പി എ സി പി എം സി പി എമ്മിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ ദാറ്റ് ഈസ് ദ ദാറ്റ് ഈസ് ദ ബ്യൂട്ടി ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടുക്കുന്ന ഫ്രീഡം ഓഫ് ഇതുണ്ടല്ലോ അപ്പോൾ അത് അല്ല അത് അതും അതും അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല നിങ്ങൾക്ക് ജനാധിപത്യത്തിൽ അഭിപ്രായങ്ങൾ പറയാനും ഡിഫർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പിന്നെ പറയുന്നവരാണ് തീരുമാനിക്കേണ്ടത് എന്നെ ജയിപ്പിച്ച മഹാജനങ്ങളും പാർട്ടിയും അവരുടെ കഠിനാധ്വാനം ആ തിരഞ്ഞെടുപ്പിൽ ഈ ബി ജെ പിയും മോഡിയും എത്ര ശക്തമായിട്ടാണ് ഞാനെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും മലീമസമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിച്ചതെന്നൊക്കെ എന്നൊക്കെ പറയുന്നവർ ശ്രദ്ധിക്കണം പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ കേരളത്തിൽ കോൺഗ്രസ് വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മനസ്സിലാക്കി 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 പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ അത് പറയുന്നവരോട് ചോദിക്കുക അദ്ദേഹം തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹം തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്നു ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം